എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം വളരെയധികം സന്തോഷത്തിലായിരുന്ന, സമാധാനത്തിലായിരുന്ന ഒരു സമയമായിരുന്നു ഇത്. അതായത് യുദ്ധമൊക്കെ നിർത്തി, യുദ്ധം സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ പോലും യുദ്ധം മുന്നിൽ കണ്ടൊരു സമയമായിരുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ജനജീവിതമൊക്കെ, അതായത് അതിർത്തിക്ക് അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവരുടെ ജീവിതങ്ങളൊക്കെ സാധാരണ രീതിയിൽ സമാധാനപൂർണമായി തീർന്നു എന്നുള്ള ആ ഒരു അറിവൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു യുദ്ധം മുന്നിൽ കണ്ടു തന്നെയായിരുന്നു നമ്മൾ നിന്നത്. അപ്പോൾ എന്തായാലും അതിലൊരു മാറ്റം വന്നതിൽ വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷത്തെ തച്ച് തകർത്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ചില വാർത്തകളൊക്കെ നമ്മൾ കണ്ടത്. ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ഒട്ടുമിക്ക ചാനലുകളിലും ആ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വാർത്ത വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ ആകുന്നുള്ളൂ. ഇപ്പോൾ സമയം രാത്രി പതിനൊന്നേ കാലാണ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ആ ഒരു സമയം നോക്കിയാൽ നിങ്ങൾ മറ്റ് പല ചാനലുകളിലും പോയി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റാണോ എന്ന് അറിയാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ എന്ത് നാവിൻ തുമ്പിൽ നിന്ന് വീണ് കഴിഞ്ഞാലും അതിനെതിരെ കേസാകുന്ന ഒരു സാഹചര്യം മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളൊരു സമയം നമ്മൾ ഇത് തെറ്റായ ഒരു തീരുമാനം വെറുതെ പറഞ്ഞുണ്ടാക്കി എന്ന് വേണേലും പറയാനായിട്ട് ആളുകളുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്. ഒട്ടുമിക്ക ചാനലുകളിലും ഉണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഫോട്ടോ തമ്പനയിലിൽ കൊടുക്കാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ സാമ്പ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അതിർത്തിയോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ് സാമ്പ എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ ഡ്രോൺ, Pakistan ൻ്റെ ഡ്രോണുകൾ കാണപ്പെട്ടു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ അതിർത്തിയിലാണ്, അതെ, വെടിനിർത്തൽ കരാർ ലംഘിച്ച് Pakistan നമ്മുടെ അതിർത്തിയിലേക്ക് ഡ്രോണുകൾ കടത്തിവിട്ടു എന്നൊരു വാർത്തയാണ് അറിയാൻ സാധിച്ചത്. ഞാനിതിങ്ങനെ നോക്കി, ഇത് ഇനി വല്ല ഫേക്ക് അങ്ങനെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് പല ചാനലുകളിലും നോക്കിയപ്പോൾ പലയിടത്തും ഉണ്ട് ഇങ്ങനെ ഡ്രോണുകൾ വരുന്നതിൻ്റെയും അവിടെയൊക്കെ ബ്ലാക്ക് ഔട്ട് ആക്കിയിട്ടിരിക്കുകയാണ്, കറണ്ടൊക്കെ അണച്ച്, അങ്ങനെ ആ ഒരു രീതിയിലാണ് ആ ഒരു സ്ഥലങ്ങളൊക്കെ കാണപ്പെടുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും വിഷമമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈശ്വരൻ മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷിച്ചിരിക്കുകയായിരുന്നു. ഇനി ഈ ഒരു യുദ്ധം എന്ന് പറയുന്ന സാധനം ഇന്ന് പല അവന്മാരും കിടന്ന് മുറവിളി കൂട്ടുന്നുണ്ട്, യുദ്ധം വേണ്ടാന്ന് വെച്ചു, അടിച്ചൊതുക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ ഈ പറയുന്ന വൃത്തികെട്ടവന്മാർക്ക് അറിയില്ലല്ലോ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രതിസന്ധികൾ അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇനി നേരത്തെ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഇനി Pakistan ന്റെ ഭാഗത്ത് നിന്നും ഇന്നുകൂടി നമ്മൾ അത് ന്യൂസിൽ കണ്ടതേയുള്ളൂ പ്രധാനമന്ത്രി പറഞ്ഞതായിട്ട്, ഇനി Pakistan ന്റെ ഭാഗത്ത് നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും രാജ്യം മുന്നോട്ട് വരില്ല എന്ന് ഒരു താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അത് വകവയ്ക്കാതെ ഡ്രോണുകൾ നമ്മുടെ അതിർത്തിയിലേക്ക് വന്നു എന്നത് സത്യത്തിൽ വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വിഷമിപ്പിക്കുന്നത് മാത്രമല്ല, വളരെ ദേഷ്യം നമുക്ക് മാനസികമായിട്ട് രോക്ഷമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത്രയൊക്കെ ആയിട്ടും ആ ഒരു രാജ്യം പഠിക്കുന്നില്ല എന്നുള്ളത് കഷ്ടം തന്നെയാണ്. കാരണം ഇത്രയും വൃത്തികെട്ടവന്മാരും ഇത്രയും പറയുന്ന വാക്കിന് ഒരു എന്താണ് ഒരു ആ പറയുന്ന വാക്കിനൊരു വിലയില്ലാത്ത ഒരു രാജ്യമായിട്ട് Pakistan അധപ്പതിച്ച് പോവുകയാണ് എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഈ പറഞ്ഞ വാക്കിന് വിലയില്ലാത്ത ഒരു നാറിയ ഭരണകൂടമുള്ള Pakistan ന് വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ രാജ്യത്തിലുള്ള പൗരന്മാരിൽ ചില അലവലാദികളെങ്കിലും ഇപ്പോൾ കിടന്ന് മുറവിളി കൂട്ടുന്നത് എന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ ലജ്ജ തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇനി എന്താവും ഇനി തുടർന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെയുള്ളത് ഇനി നമുക്ക് രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് വാർത്തകളിലൂടെ അറിയാൻ സാധിക്കും. എന്തായാലും ഒരു യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് കണക്ക് അടിക്കൂ, തിരിച്ചടിക്കൂ, പിടിക്കൂ എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അത് നിർത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ മൊത്തത്തിൽ അടിച്ചൊതുക്കി വാരി കെട്ടി കൂട്ടിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു യുദ്ധം വരുന്ന സമയത്ത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ആളുകളുണ്ടായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെ സഹായിക്കാനായിട്ടുള്ളത്. അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഡ്രോണുകൾ എന്തുദ്ദേശത്തിലാണ് വന്നതെന്നോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രതിരോധ സംവിധാനങ്ങൾ ഈ ഡ്രോണുകളെ എല്ലാത്തിനെയും അടിച്ചൊതുക്കുകയാണ് ചെയ്യുന്നത്, നിർവീര്യമാക്കി കളയുകയാണ് ചെയ്യുന്നത്. എന്ത് തന്നെയാണെങ്കിലും അതേക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് എന്താ നാളെ രാവിലെയുള്ള വാർത്തകളിലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ബെല്ലൈക്കനും കൂടി ഓണാക്കിയിട്ടേക്കണം. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അപ്പപ്പോഴും കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.